രാവിലെ തന്നെ ദാ എട്ടിന്റെ പണി കിട്ടി കേട്ടോ. എന്ത് ചെയ്യാൻ, നമുക്കിങ്ങനെ എട്ടിന്റെ ആയാലും ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുമല്ലോ ഓരോ പണികൾ. ഒന്ന് മാറുമ്പോൾ അടുത്തതായിരിക്കും. കുഞ്ഞൻ രാവിലെ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ ജോലിക്ക്. അപ്പോഴാണ് നോക്കിയപ്പോഴത്തേക്ക് ഇതാ വീൽ പഞ്ചറായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ആ കാറ്റൊക്കെ പോയിട്ട് ഇങ്ങനെ കിടക്കുന്ന നമ്മൾ ശ്രദ്ധിക്കത്തേ ഇല്ലായിരുന്നു. ഈ ഒരു സൈഡിലായതുകൊണ്ടാണ് ഇറങ്ങി വന്നപ്പോഴേ കണ്ടത് അത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിന്ന് കുറേ പേരൊക്കെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. ഒന്ന് രണ്ടിടത്തൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ നമുക്കിവിടെ അധികം അങ്ങനെ അറിയത്തില്ലല്ലോ, നമ്മളിവിടെ വന്നേലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പഞ്ചറൊക്കെ ഒട്ടിക്കുന്ന എവിടാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു ഷോറൂമിൽ പോയി നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സെയിം അവരുടെ വണ്ടി അല്ലാത്തതുകൊണ്ട് അവർ ശരിയാക്കി തരത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് മാറ്റിയിടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ദാ ദേവദൂതന്മാരെ പോലെ ദാ രണ്ട് അനിയന്മാർ വന്നിട്ട് ശരിയാക്കി തന്നിട്ട് അവർ പോയി കേട്ടോ. അപ്പോൾ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ ഉൾപ്പെടുത്താഞ്ഞത്. അങ്ങനെ അതെന്തായാലും ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളത് മാറ്റാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ആൾക്ക് ഇതൊക്കെ എടുത്ത് ഇങ്ങനെ പൊക്കിയിടാനൊക്കെ പറ്റത്തില്ലല്ലോ. എനിക്കും പിന്നെ എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അന്നേരം അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിന്നപ്പോഴാണ് അവർ വന്നത്. നമ്മൾ ഇതുവരെ അങ്ങനെ മാറ്റിയിട്ടിട്ടില്ല. വണ്ടി മേടിച്ചിട്ട് ആദ്യത്തെ സംഭവമാണ് ഇത്, പഞ്ചറാവുന്നത് തന്നെ. ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് എങ്ങനെയാണെന്നൊന്നും അറിയത്തുമില്ലായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ അടുത്തുള്ളൊരു കടയിൽ വന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കയറിയിരുന്ന ആണിയാണ് നിങ്ങൾ കണ്ടത്. ആ ഒരു ആണി കയറിയിരുന്നത് കൊണ്ടാണ് ആ ഒരു പഞ്ചറായത് ആ ടയർ കേട്ടോ. അങ്ങനെ അത് കൊടുത്തിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഞങ്ങളെ വഴിയിൽ കുഞ്ഞിനെ ഇറക്കി വിട്ടിട്ട് കുഞ്ഞിനങ്ങ് ജോലിക്ക് പോയേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കതവ് തുറന്നപ്പോഴാണ് അറിയുന്നത് നമ്മൾ ചാവിയെടുത്തില്ല, വണ്ടിയിൽ കിടക്കുകയാണ്. ഞാൻ പിന്നെ പെട്ടെന്ന് പിന്നെ കുഞ്ഞിനെ വിളിച്ചു. ആൾ പിന്നെ റോഡിൽ കൊണ്ടുവന്ന് കൊടുത്ത് സംഗീ പോയി മേടിച്ചിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് വിഷമായിരുന്നല്ലോ രാവിലെ. അതുകൊണ്ട് ഞാൻ കുറേ നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഒന്നും ചെയ്യാനൊരു മൂഡില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് ഇന്ന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ വീഡിയോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. അതിനുശേഷം ആകെ മൂഡ് പോയി കേട്ടോ. ആ മൂഡ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ചെയ്യാനൊരു മൂഡ് വരത്തില്ലല്ലോ. പിന്നെ എന്തായാലും ഇന്ന് വീഡിയോ എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ഈ ഒരു സൈഡ് ഒതുക്കാൻ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വന്നതിന് ശേഷം വീടിൻ്റെ ഓരോ സൈഡ് ഒതുക്കി ഒതുക്കി വരുന്നതല്ലേ ഉള്ളായിരുന്നു. ഇങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ വൃത്തിയാക്കുന്നതൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം കുറച്ച് കുറച്ച് വൃത്തിയാക്കലൊക്കെ നടന്നെങ്കിലും ഈ ഒരു സൈഡ് ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ കിടക്കട്ടോ, ഓരോ കുപ്പിയും പാട്ടയും പിന്നെ എന്താ കപ്പും അതും ഇതുമൊക്കെ കുപ്പികൾ എന്തൊക്കെയോ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു സൈഡിലോട്ടെങ്ങാണം കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ നിന്നവരുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ ഓരോന്നൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ കാറ്റടിച്ചും ഓരോ കുപ്പികളൊക്കെ ഇങ്ങനെ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. ഓരോ ദിവസം നോക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ കുപ്പികളൊക്കെ കിടക്കോട്ടെ, എവിടുന്ന് വരുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അതെല്ലാം ഒന്ന് ഒരു സൈഡിലോട്ട് വെച്ചു. പിന്നെ ദാ ഈ ഒരു പാത്രം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിലൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഐഡിയ വന്നു. അതെന്തായാലും ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനകത്തില്ല പടർന്ന് കിളിക്കുന്ന ചെടിയാട്ടോ ആ ഒരു കിളിച്ച് നിൽക്കുന്നത്. പിന്നെ ഞാൻ പോച്ചയൊക്കെ അതൊക്കെ പുല്ലുകളും അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ആ ചെടികൾ ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും പാത്രത്തിലോട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു.
ഇനി മണ്ണൊന്ന് നിരപ്പൊക്കെ ആക്കണം. എന്നിട്ട് നമുക്ക് അവിടെ ചെടികളോ പച്ചക്കറികളോ ഒക്കെ നടാമെന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അതാകുമ്പോൾ ഈ വേസ്റ്റ് നമ്മൾ ഈ ഒരു പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റൊക്കെ നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഇടാമല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും വളമൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഇടാം. ഇല്ലെങ്കിൽ നമ്മൾ കളയാൻ നമുക്ക് സ്ഥലമില്ല പച്ചക്കറി വേസ്റ്റുകളൊക്കെ കളയാൻ. എന്നിട്ട് ചെടികളൊക്കെ നടുവാണെങ്കിൽ അങ്ങോട്ട് ഒക്കെ ഇടാമല്ലോ. അങ്ങനെ ഞാനിപ്പം അവിടെ വന്നതിന് ശേഷം ഈ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റുകളൊക്കെ ഞാനിങ്ങനെ ഓരോന്നിൻ്റെ ചുവട്ടിലൊക്കെ അങ്ങ് ഇട്ട് അങ്ങനെ അങ്ങ് ആക്കുകയാണ് കേട്ടോ. അല്ലാതെ നമുക്ക് എവിടെയും കൊണ്ടിടാൻ പറ്റില്ല. മഴയൊക്കെ ആണെങ്കിലാണ് ആകെ സീനാവുന്നത്. മഴയൊക്കെ ആണെങ്കിൽ അതിങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരുമാതിരി അളിഞ്ഞളിഞ്ഞ് ഇങ്ങനെ കിടക്കും. ഭയങ്കര സ്മെല്ലും പിന്നെ ഈച്ചയും അങ്ങനെയൊക്കെ കയറുമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതാ ഈ മൂലയ്ക്ക് കുറേ ചെരുപ്പും കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊരു മൂലയ്ക്കോട്ടാക്കി. അത്യാവശ്യം നല്ല കുപ്പികളുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ക്രാഫ്റ്റ് എനിക്ക് ഓൾറെഡി എൻ്റെ കയ്യിൽ കുപ്പികൾ ഇരിപ്പുണ്ട്. ഞാൻ അവിടുന്ന് വന്നപ്പം കുറേയൊക്കെ കുപ്പികൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഞാൻ ആക്രിക്കാർക്കൊക്കെ കൊടുത്തു കേട്ടോ. കാരണം എല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കൊണ്ടുവന്നാൽ ഇവിടെ വെക്കാൻ ഷെൽഫും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാ കുപ്പികളൊന്നും കൊണ്ടുവന്നില്ല. നല്ല നല്ല കുപ്പികൾ ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് കളഞ്ഞിട്ട് വരാൻ സങ്കടമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ എവിടുന്നൊക്കെ പറക്കി കൊണ്ടുവന്ന കുപ്പികളായിരുന്നു അറിയുമോ? ട്രിവാൻഡ്രത്ത് അന്ന് പോയപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന സമയത്ത് അവിടുന്ന് വരെ പറക്കി കൊണ്ടുവന്ന കുപ്പികളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് എടുത്തുകൊണ്ട് എല്ലാം കൂടെ കൊണ്ടുവരാനുള്ള സൗകര്യം ഇല്ലല്ലോ. നമ്മൾ എടുത്ത് വെക്കാൻ എനിക്ക് ബോക്സുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം കുറച്ച് നല്ല കുപ്പികൾ നോക്കി എന്തായാലും ഞാൻ, അതായത് ഞാൻ വൃത്തിയാക്കി വെച്ചിരുന്ന കുപ്പികളൊക്കെ എടുത്ത് കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ടത് തേച്ച് കഴുകി വൃത്തിയാക്കിയതല്ലേ, അന്നേരം പിന്നെ എങ്ങനെ കളയുന്നത്? അതുകൊണ്ട് അത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്രാഫ്റ്റൊക്കെ ഇനി പതിയെ തുടങ്ങണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ മേടിക്കണം, ഉണ്ടാക്കി വെക്കാനും സ്ഥലം വേണമല്ലോ. പിന്നെ ഇതാ ഈ ഒരു കവറ് ഞാൻ ഇട്ടേക്കുന്നത് വെച്ചാൽ നമുക്ക് ഗ്ലൗസിന് പകരമായിട്ടോ. ഗ്ലൗസ് എവിടെയാണെന്നൊന്നും അറിയത്തില്ല. എൻ്റെ കയ്യിൽ ഒരുപാട് ഉണ്ടായിരുന്നു. എവിടെയോ ഡപ്പയിലോ ഇല്ലെങ്കിൽ എന്തോത്തിലോ ഇരിപ്പുണ്ട്. ഇനി അത് നോക്കിയെടുക്കണം. എനിക്ക് നോക്കിയെടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനൊരു കവറ് കയ്യിലിടാന്ന് ചോദിച്ചു. പിന്നെ ഇതാ ഫ്രണ്ടിൽ ഇരുന്ന ചട്ടികളും ചെടികളൊക്കെ ഇല്ലേ, അത് ബാക്കിലോട്ട് ഞാൻ മാറ്റാമെന്ന് ചോദിച്ചു കേട്ടോ. ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണെന്ന്. ഈ ഒരു തറയോട് ഇട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഉറുമ്പ് മണ്ണൊക്കെ പൊക്കി പൊക്കി ഇങ്ങനെ വരും. അപ്പം വെറുതെ അവിടെ ഒരു വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഫ്രണ്ടിൽ വെച്ചിരുന്നതായിരുന്നു. പിന്നെ ഞാൻ ബാക്കിൽ കൊണ്ട് വെച്ചിട്ട് അവിടെയൊക്കെ എങ്ങനെയെങ്കിലും വെച്ച് അറേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. ഇനി കുറേ പച്ചക്കറിയൊക്കെ നടണം എനിക്ക്, എന്നിട്ട് നല്ല രസമാക്കി എടുക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം എന്തായാലും തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു കാര്യം എല്ലാവരുമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് അടുപ്പിച്ച് വരുന്നൊരു കമൻസാണ്, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്, നിങ്ങൾക്ക് അവിടെ നിന്നൂടെ ഇവിടെ നിന്നൂടെ എന്നൊക്കെയുള്ള രീതിയിൽ കമൻസും മെസ്സേജും ഒക്കെ വരുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ എന്തുകൊണ്ടാണ് കൊല്ലത്തോട്ട് വന്നേന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കാണും, നമുക്ക് എല്ലാം ഒന്നും പബ്ലിക്കിൽ ഷെയർ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ വീഡിയോസ് കാണുന്ന നല്ല ആൾക്കാർ മാത്രമല്ലല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമല്ല, നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. വെറുതെ അവരുടെ മുന്നിലോട്ട് നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നും എനിക്ക് ഷെയർ ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഞാൻ എൻ്റെ രീതിയിൽ ഞാനിങ്ങനെ ഒതുക്കി വെക്കുന്ന ഒരാളാണ് എൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ചിലതൊക്കെ നമ്മളിങ്ങനെ പുറത്ത് പറയും, എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാരുടെ കമൻസിന് ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്. എങ്ങനെ അറ്റവും മൂലയെ കണ്ടിട്ട് വന്നിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും കമൻസിന് ഞാൻ ഇപ്പോൾ റിപ്ലൈ കൊടുക്കാറില്ല. നേരത്തെ ഇങ്ങനെ കുത്തിയിരുന്ന എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതൊന്നും വേണ്ടാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഇപ്പം ഞാൻ ചിലതിനൊന്നും ഇങ്ങനെ കമൻസിന് റിപ്ലൈ കൊടുക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കൊരു Facepack ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടേ രണ്ട് ഐറ്റംസ് മാത്രം മതി, അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എടുത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ ഉലുവയുടെ പൊടി ഉണ്ടല്ലോ, ഉലുവ പൊടിച്ചതാണ്. അത് നമ്മൾ വറുത്ത് പൊടിച്ചതല്ല, നല്ല കഴുകി വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കി പൊടിച്ച ഉലുവയുടെ പൊടിയും പിന്നെ അല്പം പാലും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് മുഖം നന്നായിട്ട് കഴുകണം കേട്ടോ. ഫേസ് വാഷ് അങ്ങനെ ഇട്ടിട്ട് നല്ല രീതിയിൽ കഴുകി നമ്മൾ നല്ലപോലെ തുടച്ച് എടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് ഇടുമ്പം നമ്മൾ വെളുത്തിട്ട് പാറും എന്നുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. മുഖത്ത് ടാനൊക്കെ മാറി കിട്ടും. അതായത് നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് നല്ല രീതിയിൽ ടാൻ അടിക്കുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു കരുവാളിപ്പൊക്കെ മാറി കിട്ടും. എനിക്കാണെങ്കിൽ മുഖത്ത് നല്ല രീതിയിൽ വല്ലാത്ത ഡാർക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ കിടന്ന് അലച്ചിലല്ലായിരുന്നോ, വീട് നോക്കാനും അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ടുമൊക്കെ. അപ്പോൾ എനിക്ക് നമ്മൾ സ്കിൻ, അല്ലെങ്കിൽ ഞാൻ സ്കിൻ അങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ മടിച്ചേ, ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല ഇപ്പം എന്തായാലും തന്നെ. അതുകൊണ്ട് ഇങ്ങനെ ഈ ഫേസിൽ നമ്മൾ ക്രീമോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുകൂട്ടുള്ള കാര്യങ്ങളോ ഫേസ് പാക്കോ അങ്ങനെയൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ ഞാനിപ്പം എനിക്ക് ചില സമയത്ത് സങ്കടം വരും, അയ്യോ നല്ല രീതിയിൽ ടാൻ അടിച്ചല്ലോ, എനിക്കത് ഈ മുഖത്ത് ഓരോ ഭാഗങ്ങളിലിങ്ങനെ ഡാർക്ക് ആയിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനി കുറച്ച് ദിവസം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്ഥിരമായിട്ട് നമ്മൾ ഒരാഴ്ചയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുവാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിടുന്ന കുറേ പാക്കുണ്ട്, അതിനകത്ത് ഒന്ന് രണ്ടല്ല ഞാൻ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല റിസൾട്ട് കിട്ടുന്നതൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, കഴുത്തിലും അതേപോലെ കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ കഴുത്ത്, മുഖം മാത്രമല്ലല്ലോ കഴുത്തിലും നമുക്ക് ടാനും കാര്യങ്ങളും ഉണ്ട്. അപ്പം നല്ല രീതിയിൽ മാറി കിട്ടും. ഒരു 10 15 അല്ലെങ്കിൽ കൂടിപ്പോയി 20 മിനിറ്റേ വെക്കാവൂ. അതിൽ കൂടുതൽ അതിങ്ങനെ ഉണങ്ങി വരാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ ഒരു മുഖത്തിട്ടിട്ട് ഇത്ര സമയത്തിനുള്ളിൽ കഴുകിക്കളയുക, ഉണങ്ങിയാലും ഇല്ലേലും. അതില്ലെങ്കിൽ നമുക്കിങ്ങനെ വലിഞ്ഞ് മുറുകിയിട്ട് സ്കിന്നിന് മറ്റേ ചുളുക്കൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇട്ടാലും എന്ത് പാക്ക് ഇട്ടാലും ഇങ്ങനെ വലിഞ്ഞ് മുറുകുന്ന വരെയൊന്നും ഇരിക്കരുത്. ഇത്ര ഒരു സമയമുണ്ട്, അത്രയും സമയത്തിനുള്ളിൽ അത് കഴുകി കളയണം കേട്ടോ. പിന്നെ ഞാൻ ഇതാ പാക്കൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കാൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരമൊക്കെ ആയില്ലേ, ഇനിയിപ്പം വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കേണ്ട സമയമായിട്ടുണ്ടല്ലോ. അപ്പം മുറ്റമൊക്കെ അടിക്കാനും അപ്പം റൂമൊക്കെ അത് വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ അയ്യോ എപ്പോഴാണ് ഉണങ്ങുന്നത് എപ്പോഴാണ് ഉണങ്ങുന്നതെന്ന് പറഞ്ഞ് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകുമ്പം തന്നെ സമയം അതേപോലെ അങ്ങ് പോവും. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ പ്രവീണ കണ്ണൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ് ജൂലൈ 4 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സന്ധ്യ സജീവിൻ്റെ മക്കളായ ദുർഗ സജീവിൻ്റെ ബർത്ത്ഡേ ജൂലൈ 5-നും ഭദ്ര സജീവിൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ 19-നും ആയിരുന്നു. അപ്പം നമ്മുടെ വിഷസ് അറിയിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താ നമ്മൾ മുറ്റോടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തിട്ടുന്ന ഫേസ് പാക്കൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധമൊക്കെ ഉണങ്ങി ഒരു സൈഡിലൊക്കെ. അപ്പോൾ ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അത്യാവശ്യം റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖത്ത് കാണാൻ തന്നെ അറിയാൻ പറ്റും. ഒരു ബ്രൈറ്റ്നെസ് വന്നതുപോലെ തന്നെ ഒരു ഫീലാട്ടോ. പിന്നെ ഇത് നമ്മൾ വെള്ളം ആദ്യം മുഖത്തോട്ട് ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കി കളയുക. ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തേക്കാൻ നിൽക്കരുത് കേട്ടോ. അത് നല്ല രീതിയിൽ നനച്ച് കൊടുത്തതിന് ശേഷം മാത്രം ജസ്റ്റ് ഒന്ന് പതുക്കെ മസാജ് ചെയ്തതിന് ശേഷം മുഖം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഈ ഒരു കഴുത്തിലൊക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും കഴുകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതുകൊണ്ടാണ് ഞാൻ മടിച്ചിട്ടിടാത്തതും. എന്നാലും നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഓരോന്നും ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാവരും ജസ്റ്റ് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇതാ മുഖത്തെല്ലാം വാഷ് ചെയ്ത് ഇനി ഞാൻ എൻ്റെ മുഖം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നല്ല രീതിയിൽ ടാൻ അടിച്ചിരിക്കുകയാണ്. ഇതെനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്കെങ്കിലും യൂസ് ചെയ്താലേ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നാലേ എനിക്ക് നല്ല രീതിയിൽ മാറ്റമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിലൂടെ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് കുഞ്ഞനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എനിക്ക് ഉള്ളിവട വേണം ഉള്ളിവട വേണമെന്ന്. അപ്പം എന്നാൽ അതിനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പം അത് ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉള്ളിവട ഇനി തയ്യാറാക്കി എടുക്കാം. അപ്പം അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉള്ളിവടയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ചെറിയതായിട്ട്. കട്ടിംഗ് ബോർഡ് വെച്ച് അരിയാണെങ്കിൽ നല്ല പാടാണ്. അതുകൊണ്ട് ഞാൻ ഇത് അരിഞ്ഞതിന് ശേഷം ഫോൺ ഓഫാക്കി വെച്ചതിന് ശേഷം ഞാൻ കയ്യുറയൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയാന്നങ്ങ് അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പം പെട്ടെന്നായി. നിങ്ങളടുത്ത് കാണിച്ചില്ല എന്ന് മാത്രം, പിന്നെ പറയാതിരിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, അതുകൊണ്ടങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ കുനുകുനാന്ന് നമ്മൾ ഇഞ്ചിയും പിന്നെ പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ മൂന്നും കൂടെ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് ഞെരടി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ല രീതിയിൽ ഞെരടി അങ്ങോട്ട് എടുക്കുക. പിന്നെ ഇതിനകത്ത് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ബൗൾ നിറച്ചുള്ള മൈദയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം സോഡാപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. 1-2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല. അതുകൊണ്ട് കുറേശ്ശെ ലേശം ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കുഴച്ച് നന്നായിട്ട് എടുക്കുക. പിന്നെ ലാസ്റ്റ് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാനൊന്ന് കൈകൊണ്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അതിനകത്ത് നന്നായിട്ട് ആ ഒരു ടേസ്റ്റ്, ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ നന്നായിട്ട് പിടിക്കും. അതും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനി അധികം കൂടുതലായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയും മതി നമുക്കിതിനകത്ത് ചേർക്കേണ്ട മിക്സ്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനാണെങ്കിൽ രാവിലെ എല്ലാം കഴുകി വെച്ച് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതാ അടുപ്പിൻ്റെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കും. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ എടുത്ത് കഴുകിയൊക്കെ വെക്കും. അപ്പം എന്താ ഒരു പാത്രം വെച്ച് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാ പതുക്കെ ഇതിനകത്ത് കുറച്ച് ഞാൻ കനം കുറച്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വലുതാക്കുന്നതൊന്നും ഇല്ല, ചെറുതായിട്ടാണ് ആക്കിയിടുന്നത്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതാകുമ്പോൾ നല്ല പെട്ടെന്ന് വേകുകയും ചെയ്യുമല്ലോ. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യം ഇട്ട് ആ ഒരു ട്രിപ്പിലുള്ളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് മൂന്നെണ്ണം ഇടാൻ, മൂന്നോ നാലോ അതിൽ കൂടുതൽ ഇടാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ മൂന്നെണ്ണം ഇട്ടുള്ളൂ, ഇപ്പം പിന്നെ നാലെണ്ണം ഇടുന്നുണ്ട്. ചെറിയ ചെറുതായിട്ട് ഇടുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇടാൻ പറ്റും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ വരുമ്പോഴത്തേക്ക് ആൾക്ക് ചായയുടെ കൂടെ കൊടുക്കാലോ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാനിത് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാൻ നോക്കിയപ്പോഴാണ് ഇവിടെ കിടന്ന് വിളിയോട് വിളിയാണ് കേട്ടോ. അപ്പം കുഞ്ഞിനാണെങ്കിൽ നമ്മളൊരു ടയർ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ, അപ്പോൾ അത് മാറ്റിയിട്ട് ഇതിൻ്റെ തന്നെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മൾ ആ പഞ്ചർ ഒട്ടിക്കുന്നിടത്ത് കൊടുത്തപ്പോൾ അവിടെ അവരെയും കൊണ്ട് ഇടിക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ചേട്ടൻ എന്തോ സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇതൊട്ട് വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അത് ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ഇഞ്ഞ് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മേലത്തെ ചേട്ടൻ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തു. ആ ചേട്ടനും കൂടെ വന്നിട്ടാണ് പിന്നെ ഇട്ടൊക്കെ കൊടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു കുഞ്ഞൻ കിടന്ന് വിളിയോട് വിളിയായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇതാ ഇത് കുറേ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ എടുത്ത് മാറ്റി പിന്നീട് ഞാൻ ഇട്ടതാണ് ഇത്. അതുകൊണ്ട് കുറേയൊക്കെ ഇപ്പം ചീത്തയായി പോയി. അത് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങോട്ട് പോയതെന്ന് വെച്ചാൽ വീല് ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഫുള്ള് അഴുക്കും പൊടിയും കയറി ഇരിക്കല്ലേ, അതുകൊണ്ടൊന്ന് കഴുകിയിട്ട് ഇടാമെന്നും പറഞ്ഞിട്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാം കഴുകി വൃത്തിയാക്കി വന്നപ്പോഴത്തേക്ക് ഒരു സമയമായി. അങ്ങനെ ഇതാ ഇതൊക്കെ ഞാനൊന്ന് ആക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് ഒന്ന് വിളക്ക് കത്തിക്കണമല്ലോ. അങ്ങനെ കുളിച്ചിട്ട് ഒന്ന് വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ ഇതാ വന്നിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ ഇരുന്നത് തന്നെ. അങ്ങനെ ഇതാ ചായയല്ല കോഫി ആട്ടോ ഇട്ടത്. അങ്ങനെ കോഫിയും പിന്നെ ഇതാ ഉള്ളിവടയൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റം അല്ലേ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ കായംകുളത്തെ ഉള്ളിവട ഉണ്ട് കേട്ടോ. അതിങ്ങനത്തെയൊന്നുമല്ല, ഉഴുന്നവട ഇരിക്കുന്നില്ലേ അതേ സെയിമിലായിരിക്കുന്നത്. അതിൻ്റെ കൂടത്തേക്ക് ബീഫ് ഫ്രൈയും കൂടെ കോമ്പിനേഷൻ പൊളി ടേസ്റ്റ് ആയിട്ടോ. കുഞ്ഞിനാണെങ്കിൽ അതാണ് ഇരുന്ന് പറയുന്നത്, നമ്മുടെ അവിടുത്തെ ഉള്ളിവട ഇങ്ങനെയൊന്നും അല്ല ഇരിക്കുന്നത്, എനിക്കത് കഴിക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഇതിനേക്കാളും വ്യത്യസ്തമായിട്ട് വേറെ കേട്ടോ. കാരണം ഉഴുന്നവട ഇരിക്കുന്ന അത് സെയിം അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു വട്ടം ഞാൻ അവിടെ പോകുന്ന സമയത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ കഴിക്കണം, അടിപൊളി ടേസ്റ്റാട്ടോ. അത് രണ്ടും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പം ഒരു വട്ടം ഞാൻ പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ എങ്ങനെ കൂട്ടെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചേനെ. അങ്ങനെ ഇതാ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ അവിടെ ഞാനൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ ഇതാ ഇവിടെ വൃത്തിയാക്കലൊക്കെ തുടങ്ങി. ബാലൻസ് കുറച്ച് ചോറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി. അതും പിന്നെ ഇതാ കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ വെച്ചു. അപ്പോൾ സംഗി പാത്രം കഴുകുന്നതുകൊണ്ട് പിന്നെ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം വെറുതെ സമയം നമ്മൾ കളയണ്ട എന്ന് വിചാരിച്ചിട്ട് എനിക്കാണെങ്കിൽ കിടന്നോളാൻ വയ്യ, നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോയിന്ന് കിടന്നാൽ മതി. അപ്പോൾ ഇവിടെ വൃത്തിയാക്കാതെ പോയി കിടന്നാൽ എനിക്കൊരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു വൃത്തിയാക്കിയിട്ട് പോയി കിടക്കാമെന്ന്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ടാറ്റാ, see you.